നമസ്കാരം. ഞാനാണ് ലോകത്തിലെ ഏറ്റവും ശക്തനായ ഭരണാധികാരി എന്ന ചിന്തയാണ് ട്രംപിനുള്ളത്. ട്രംപ് പറയുന്നത് പോലെ വേണം ഭാരതവും റഷ്യയുമൊക്കെ കേൾക്കാൻ എന്നൊരു വ്യാമോഹമാണ് ട്രംപിനുള്ളത്. സ്വന്തം രാജ്യം തന്നെ തകർച്ചയുടെ വക്കിൽ നിൽക്കുമ്പോൾ പോലും ട്രംപിന് സ്വന്തം രാജ്യത്തെക്കുറിച്ച് ഒരു ചിന്തയുമില്ല എന്ന് തോന്നിപ്പോകും. എവിടെ യുദ്ധമുണ്ടായാലും അവിടെ മധ്യസ്ഥത ചർച്ച വഹിക്കാൻ ഇറങ്ങിപ്പുറപ്പെടുന്ന ട്രംപ് കരുതിയത് ഇന്ത്യയും റഷ്യയും ഞാൻ പറയുന്നത് പോലെ കേൾക്കുമെന്നാണ്. ഒരു പാലമിട്ടാൽ അങ്ങോട്ടും ഇങ്ങോട്ടും വേണമല്ലോ. അത് തന്നെയാണ് ഇന്ത്യയുടെ നിലപാട്, അത് തന്നെയാണ് റഷ്യയുടെയും നിലപാട്. ട്രംപിന്റെ മുന്നിൽ അടിയറവ് പറഞ്ഞാൽ നാളെ പ്രതിപക്ഷം അത് എന്തെങ്കിലുമൊക്കെ പറഞ്ഞു നടക്കും. കൂടാതെ രാജ്യത്തിന്റെ മുന്നിൽ, അതായത് വിദേശ രാജ്യത്തിന്റെ മുന്നിൽ നമ്മൾ നട്ടല് വളച്ചു നിൽക്കുന്നു, ഇന്ത്യ ഇതാ നട്ടല് വളച്ചു നിൽക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രതിപക്ഷം നാളെ കിടന്ന് എന്തെങ്കിലുമൊക്കെ പറയാൻ തുടങ്ങും. റഷ്യയും ഇന്ത്യയും എങ്ങനെയെങ്കിലും വരുതിയിലാക്കാനാണ് ട്രംപിന്റെ ശ്രമം. എന്നാൽ വെറുതെ ചെന്ന് വടി കൊടുത്ത് അടിവാങ്ങിയ അവസ്ഥയിലാണ് ഇപ്പോൾ ട്രംപിന്റെ അവസ്ഥ. കഴിഞ്ഞ ദിവസം ട്രംപ് റഷ്യയ്ക്ക് ഒരു നിർദ്ദേശം നൽകിയിരുന്നു. അതായത് പത്ത് പന്ത്രണ്ട് ദിവസത്തിനുള്ളിൽ റഷ്യ യുക്രൈനുമായുള്ള യുദ്ധം അവസാനിപ്പിച്ചില്ലെങ്കിൽ പുതിയ ഉപരോധങ്ങളും വ്യാപാര നിയന്ത്രണങ്ങളും നേരിടേണ്ടി വരുമെന്നായിരുന്നു അമേരിക്കൻ ഭീഷണി മുഴക്കിയത്. ട്രംപ് ഒരു ഗുണ്ടയെ പോലെയാണ് പെരുമാറുന്നതെന്ന് ചിലപ്പോഴൊക്കെ സ്വഭാവം കണ്ടാൽ തോന്നിപ്പോകും. എന്നാൽ റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുടിൻ ആവട്ടെ ഇതൊന്നും തന്നെ ബാധിക്കുകയില്ല, അതായത് തന്നെയൊന്നും ബാധിക്കുകയില്ല എന്ന രീതിയിലാണ് അദ്ദേഹത്തിന്റെ ഇരിപ്പ്. എന്നാൽ റഷ്യയുടെ മുൻ പ്രസിഡന്റും നിലവിൽ റഷ്യൻ സുരക്ഷാ കൗൺസിൽ ഡെപ്യൂട്ടി ചെയർമാൻ കൂടിയായ ദിമിത്രി മെദ്വദേവ് പറഞ്ഞിരിക്കുന്നത് ഇറാനോ ഇസ്രയേലോ അല്ല, നമ്മൾ റഷ്യയാണ്. അതുകൊണ്ട് ഈ എല്ലാ കളികളും അങ്ങ് കയ്യിൽ വെച്ചാൽ മതി, ഇങ്ങോട്ട് വിളച്ചിലെടുക്കണ്ട എന്ന് തന്നെയാണ് റഷ്യ ട്രംപിനോട് പറഞ്ഞിരിക്കുന്നത്. ഈ രീതിയിൽ കാര്യങ്ങൾ പോയാൽ ചിലപ്പോൾ അമേരിക്കയും റഷ്യയും കൂടെ ഒരു യുദ്ധത്തിലേക്ക് പോകാനുള്ള സാധ്യത കൂടുതലാണ്. കിട്ടിയതെല്ലാം കൈനീട്ടി വാങ്ങി ട്രംപ് ഒന്ന് വിശ്രമിക്കുമ്പോഴേക്കും അതാ വരുന്നു അടുത്ത വമ്പൻ പ്രഹരം. യുക്രൈനുള്ള ധനസഹായം വെട്ടിക്കുറച്ചുകൊണ്ടുള്ള യൂറോപ്യൻ യൂണിയൻ ഉത്തരവാണ് ട്രംപിന്റെ കയ്യിലെത്തിയത്. അഴിമതി വിരുദ്ധ പ്രവർത്തനങ്ങളിൽ യുക്രൈൻ പരാജയപ്പെട്ടു എന്നാരോപിച്ചുകൊണ്ടാണ് ധനസഹായത്തിൽ ഒന്നേ ദശാംശം അഞ്ച് ബില്യൺ യൂറോ യൂറോപ്യൻ യൂണിയൻ വെട്ടിക്കുറച്ചത്. ഒരു കാലത്ത് പിന്തുണ നൽകിയെന്നാൽ ഇപ്പോഴത് മടുത്തപ്പോൾ അതിനെതിരെയുള്ള യൂറോപ്യൻ യൂണിയന്റെ പ്രതികരണമായും ഈ വെട്ടിക്കുറയ്ക്കലിനെ വിലയിരുത്താൻ സാധിക്കും. നിലവിലെ സാഹചര്യം നോക്കുമ്പോൾ യൂറോപ്യൻ യൂണിയൻ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലാണ്. തകർന്നു നിൽക്കുമ്പോഴും യുക്രൈനെ പിന്തുണയ്ക്കണോ എന്നൊരു നിലപാടാണ് ഇപ്പോൾ ഉയരുന്നത്. ധനസഹായം വെട്ടിക്കുറയ്ക്കലിന് പിന്നിൽ ഈ ഒരു കാരണം കൂടി ഉണ്ടാകാൻ സാധ്യത ഉണ്ട് എന്നാണ് വിദഗ്ധർ പറയുന്നത്. അതായത് യൂറോപ്യൻ സുരക്ഷാ നയത്തിൽ അമേരിക്കയിൽ സ്വാധീനം കുറയുന്നതും അമേരിക്കൻ നേതൃത്വത്തിലുള്ള വിശ്വാസം കുറയുന്നതുമാണ് യൂറോപ്പിന്റെ ഒരു പിന്മാറ്റമെന്ന് വിലയിരുത്തപ്പെടാം.
നാറ്റോയെ അറിയിക്കാതെ ഒരു തരത്തിലും കൂടിയാലോചന നടത്താതെ ഓരോ തീരുമാനങ്ങളെടുക്കുന്ന ട്രംപ് ഒരിക്കലും സ്വന്തം സഖ്യകക്ഷികളിൽ നിന്ന് തന്നെ ഇത്തരമൊരു തിരിച്ചടി പ്രതീക്ഷിച്ചു കാണില്ല എന്നതാണ് ഉറപ്പ്. കുറച്ചു നാളായി ഒറ്റയ്ക്ക് തീരുമാനമെടുക്കുന്ന ട്രംപിനെതിരെ സഖ്യകക്ഷികളിൽ നിന്ന് തന്നെ മുറുമുറുപ്പ് ഉയരാൻ തുടങ്ങിയിട്ടുണ്ട്. എന്റെ തീരുമാനമാണ് അവസാനത്തെ വാക്ക്, ഞാൻ പറയും, അത് നിങ്ങൾ കേൾക്കണം എന്ന ട്രംപിന്റെ പറച്ചിലിനാണ് പണി കിട്ടിയത്. യുദ്ധം, മറ്റ് ഉപരോധങ്ങൾ തുടങ്ങിയ കാര്യങ്ങളിൽ തീരുമാനമെടുക്കുമ്പോൾ കൂടിയാലോചിക്കാനുള്ള മര്യാദ ട്രംപ് കാണിക്കുന്നില്ലേ എന്നാണ് പല നേതാക്കളും പരാതിപ്പെടുന്നത്. എന്തൊക്കെ പറഞ്ഞാലും ട്രംപിന്റെ അന്ത്യശാസനത്തിന് റഷ്യ വീണ്ടും ഒരു വില കൊടുത്തിട്ടില്ല. ഭീഷണി ഞങ്ങളോട് വേണ്ട എന്ന ലൈൻ തന്നെയാണ് ഇപ്പോഴും തുടരുന്നത്. യുദ്ധം അവസാനിപ്പിക്കാനല്ല, നിയന്ത്രണം കൈക്കലാക്കാനാണ് ട്രംപും പടിഞ്ഞാറൻ രാജ്യങ്ങളും ശ്രദ്ധ ചെലുത്തുന്നത് എന്നും റഷ്യൻ വാദം സത്യമാണെന്നും തെളിയിക്കുന്ന കാഴ്ചകളാണ് കാണാൻ കഴിയുന്നത്. ട്രംപിന്റെ ഭീഷണികളും റഷ്യയുടെ കൂസലില്ലായ്മയും യൂറോപ്യൻ യൂണിയന്റെ പരോക്ഷമായ പിന്മാറലുമൊക്കെ അതെല്ലാം കൂട്ടി വായിക്കുമ്പോൾ അമേരിക്കയുടെ നില കൂടുതൽ കൂടുതൽ വഷളാവുന്ന സാഹചര്യമാണ്. അങ്ങനെ വേണം നമുക്ക് മനസ്സിലാക്കാൻ. പണ്ടത്തെ പോലെയല്ല, അമേരിക്കയുടെ ശൗര്യമൊന്നും അത്ര കണ്ട് ഫലവത്താവുന്നില്ല. ലോകരാജ്യങ്ങളുടെ നാഥൻ താനാണെന്നും രാജ്യങ്ങൾ അമേരിക്കയെയും അതോടൊപ്പം തന്നെ അമേരിക്കൻ നയങ്ങളെയും പിന്തുടരണമെന്ന മോഹങ്ങളുമൊക്കെ വെറുമൊരു വ്യാമോഹമാവുന്ന കാഴ്ചകളാണ് ലോകം കാണുന്നത്. ഈ പോക്കാണെങ്കിൽ അധികം താമസിയാതെ അമേരിക്ക ലോകരാജ്യങ്ങളുടെ അടുത്തു നിന്നും ഒറ്റപ്പെടുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. News desk Tatwamayi news.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.